കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ചിരി വേറൊന്നും കൊണ്ടല്ല വന്നത്. ഈ ദേവസ്വം ബോർഡ് ചെയർമാൻ പത്മകുമാർ വലിയ കമ്മ്യൂണിസ്റ്റാണ്, ധാർമ്മികവാദിയാണ്, വേറെന്തൊക്കെയോ വാദികളാണെന്നാണ് എല്ലാവരും ഭയങ്കര ചമയൽ ചമയുന്നത്. എന്നിട്ട് ചെയർമാനായപ്പോൾ ദണ്ഡെടുത്ത് മോൻ്റെ കയ്യിൽ കൊടുത്തത്രേ. എന്നിട്ട് കൊണ്ടുപോയി സ്വർണം പൂശാനുള്ള ചുമതലയും കൊടുത്ത്. കേട്ട പാതി കേൾക്കാത്ത പാതി അച്ഛൻ തന്ന ദണ്ടും കൊണ്ട് മോൻ പോയി സ്വർണം പൂശിക്കൊണ്ടുവന്നു. ദണ്ട് മോനും കൊടുത്തു, ബാക്കിയെല്ലാം കൂടെ വാരി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലും കൊടുത്തു. പോറ്റിയത് ഓരോ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു പിരിച്ചു, വിറ്റെടുത്തു, ചെമ്പാക്കിയെടുത്തു. പിന്നെ വേണ്ട എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്തു. ഞാൻ വേറൊരു മതവിശ്വാസിയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം എന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ചുമതല തരുന്നെങ്കിൽ ഇത്തരം വിശ്വാസികളെന്ന പേരിലും അല്ലെങ്കിൽ ഇത്തരം ആളുകളെക്കാളും വളരെ മാന്യമായും അന്തസ്സോടെയും അതിൽ നിന്ന് ഒരു പണവിട പോലും എടുത്ത് ഭക്ഷിക്കാതെ മാന്യമായി ചെയ്യാൻ കഴിയുകയും ചെയ്യും. അത് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ അനുഭവ സാക്ഷ്യം കൂടിയാണ്. പലവനും പല പേരുകളിലും പല പ്രഖ്യാപനങ്ങളിലുമൊക്കെ അറിയുന്നെങ്കിലും കാപ്പണം കാണുമ്പോൾ കമന്ന് വീഴുന്ന നാറികൾ കൂടിയാണ് എന്ന് ബോധിപ്പിക്കുന്നതാണ്, ബോധ്യപ്പെടുന്നതാണ് ഈ സംഗതി. ഇതൊക്കെ കേട്ടിട്ടും പിന്നെയും ഇവരൊക്കെ വന്ന് പ്രസ്താവന നടത്തി മെഴുകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. സാധാരണ ഒരു മനുഷ്യർക്ക് എവിടെയെങ്കിലും ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ പോയി ഇരുന്നാൽ അതിനോടൊരു കൂറും ഒരു താല്പര്യവും ഒരു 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 മാനസിക വ്യതിയാനവും ഒക്കെ ഉണ്ടാവുന്നതാണ്. ഞാൻ കേട്ടെടുത്തോളം അവിടെയൊക്കെ ഒത്തിരി അഴിമതികളാണ് പല തരത്തിൽ നടക്കുന്നത്. എന്നുവെച്ചാൽ ഈ മുമ്പിൽ നിന്ന് തൊഴുകാൻ പോലും കൈക്കൂലി വാങ്ങിക്കുന്ന ഏർപ്പാടുകളുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭക്തിയുടെ പേരിലാണ്, ദൈവത്തിൻ്റെ പേരിലാണ്. അയ്യപ്പനെന്ന് പറയുന്ന വളരെ സോഷ്യലിസ്റ്റും അതോടൊപ്പം തന്നെ വളരെ മാനവികവുമായ ഒരു ഹിന്ദുമത ദൈവവിശ്വാസത്തിൻ്റെ അടയാള സ്ഥലത്താണ്, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥലത്താണ് ഈ കാര്യങ്ങളൊക്കെയും നടക്കുന്നത്. ഇന്ന് കേരള ഹൈക്കോടതിയുടെ പ്രസ്താവന കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ദേവസ്വം വിജിലൻസ് കമ്മീഷണർ എന്ന മനുഷ്യനെങ്കിലും വളരെ കൃത്യമായി ആരെയും കൂസാതെ ആരെയും ഭയപ്പെടാതെ ഒരു റിപ്പോർട്ട് നൽകി എന്നതാണ് ആശ്വാസം. സമുദായത്തിൻ്റെ മേലധികാരികളായിരുന്ന് വെറുപ്പും വർഗീയതയും വിദ്വേഷവും ബാക്കി മതത്തിനെ നോക്കി ഓരിയിടുന്ന ഒരുത്തനും അത്രമേൽ ഒച്ചത്തിൽ ഓരിയിടുന്നുമില്ല, ബഹളവും വെക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പം ചുരുക്കത്തിൽ ഈ കണ്ട തലപ്പുകൾക്കപ്പുറത്ത് അവിടെ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും നടക്കുക, എന്തെല്ലാം തരത്തിലെ തട്ടിപ്പുകളായിരിക്കും നടന്നിട്ടുണ്ടാവുക, ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഈ പറയുന്ന സ്വർണം ചെമ്പാവുന്നു, പാളിയാകുന്നു, അങ്ങനെയാകുന്നു, ഇങ്ങനെയാകുന്നു. ഈ സാധാരണ പോലെ അല്ലല്ലോ. ഹിന്ദുമത വിശ്വാസത്തിൽ ഇതിനെല്ലാം പലതരത്തിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിൽ ആര് തൊടണം ആര് തൊട്ടുകൂടാ എന്നൊക്കെ പറയുന്ന സംഗതികളെല്ലാം കൂടി ചേർത്ത് വെച്ചേക്കല്ലേ. ഇതൊക്കെ എടുത്ത് സ്വന്തം മോൻ്റെ കയ്യിലോട്ട് ദണ്ടെടുത്ത് കൊടുക്കുമ്പോൾ, എടാ അവനോൻ സമ്പാദിച്ചതോ അല്ലെ അവനോൻ്റെ തന്ത സമ്പാദിച്ചതോ എടുത്ത് കൊടുത്താൽ മനസ്സിലാവും. അല്ലെങ്കിൽ ഇത് എങ്ങനെ എടുത്ത് കൊടുക്കാൻ തോന്നും? എന്ത് വികാരമാണ് ഇവനെയൊക്കെ ആദർശമെന്ന പേരിൽ, ഇൻറ്റഗ്രിറ്റി എന്ന പേരിൽ നയിക്കുന്നത്? എന്തായിരിക്കും അത്? എനിക്ക് ആലോചിച്ചിട്ടൊട്ടും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള കള്ളന്മാരെ കള്ളനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും അല്ലാതെയും സംരക്ഷിക്കുകയും എന്നിട്ടും ഇവരെയൊക്കെ ഇതിൻ്റെ താക്കോലേൽപ്പിക്കുകയും ചെയ്യുന്നവരെ കൂടി ചേർത്ത് വേണം ഇതൊക്കെ പറയാൻ. വല്ലാത്തൊരു കഥയും വല്ലാത്തൊരു സംഭവവുമാണ്. നമ്മൾ പലതരത്തിലുള്ള സംഗതികൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മുസ്ലിം ദേവാലയത്തിലൊക്കെ ആണെങ്കിൽ എണ്ണാനിരിക്കുന്നവരൊക്കെ ഇത്തിരി വലിക്കും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ ഈ പറഞ്ഞതുപോലെ സ്വർണ്ണദണ്ഡും സ്വർണ്ണവടിയും ഒന്നും വരുത്തില്ല, അല്ലാത്ത ഏർപ്പാടുകളെ വരുവുള്ളൂ. ഇത് എത്ര കിലോ കണക്കിന് സ്വർണ്ണമാണ് ഓരോ സംസ്ഥാനത്തുള്ള ആളുകൾ കൊണ്ടുവന്ന് ഈ അയ്യപ്പന് കൊടുക്കുന്നത്. എന്നാൽ ഇതെവിടെങ്കിലും വിനിയോഗിക്കപ്പെടുന്നു? അതും ചെയ്യുന്നില്ല. ആരെങ്കിലും എടുക്കാൻ ശ്രമിച്ചാൽ അതും ബഹളം. എവിടെയെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എടുക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അവിടെയുള്ള നയാ പൈസ എടുക്കാഞ്ഞിട്ട് പോലും കുറേ വിദ്വേഷ നായ്ക്കൾ കിടന്ന് ഊരിയിടലായിരുന്നു, അതിൽ നിന്നെടുത്ത് എല്ലാവരും കൊണ്ടുപോകുന്നേ എല്ലാവരും കൊണ്ടുപോകണമെന്ന്. ഇപ്പോൾ പോറ്റിയെടുക്കാൻ തുടങ്ങിയപ്പോൾ ആർക്കും ഒരു ബഹളവും ഇല്ല, ഒരൊച്ചപ്പാടുമില്ല, ഒന്നുമില്ല, ആരും ഒന്നും അറിഞ്ഞിട്ടുമില്ല, ഒന്നും മിണ്ടിയിട്ടുമില്ല. അവിടെ ഇരുന്നും പിന്നെയും പറയുന്നത് ഈ പിണറായി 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 എന്ന് പറയുന്നതല്ലാതെ എടുത്തോണ്ട് പോയ കള്ളനെ ഒന്നും പറയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണേ ഈ സ്ഥിതി. ഏതായാലും ദണ്ട് കൊടുത്ത ആ പഴയ ചെയർമാൻ പത്മകുമാർ സഖാവാണ് എൻ്റെ ഹീറോ. ഇനി ഇക്കൂട്ടത്തിൽ വേറെ ചില കള്ളന്മാരുണ്ട്, നമ്മുടെ ജയറാമിനെ പോലെ. ഈ സംഗതിയെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി വീട്ടിൽ കൊണ്ടുവച്ച് ഇത് ചെയ്തു കൊടുത്തപ്പം, എടാ ഇത് അമ്പലത്തിലിരിക്കേണ്ട സാധനം ഇല്ലയോ എന്ന് പുള്ളി ചോദിച്ചില്ല, വീട്ടിൽ കൊണ്ടുവന്നെന്ന് സമ്മതിച്ചുമില്ല. അവസാനം ചിത്രങ്ങളും പടവും പുറത്തു വന്നപ്പോഴാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് വീട്ടിൽ കൊണ്ടുവന്നെന്ന് സമ്മതിക്കുന്നത്. എടാ അപ്പം ഇതെല്ലാം കൂടെ എടുത്ത് ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ പിന്നെന്തോ കാണാനാ ഈ പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാരെല്ലാം കൂടെ ശബരിമലയിൽ ചെല്ലുന്നത്? ആ ശബരിമലയിൽ പോകുന്നതിന് പകരം ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെ ഉണ്ടെന്ന് തിരക്കിയാൽ പോരെ, അവിടെ ചെന്ന് കണ്ടാൽ പോരെ? അതങ്ങനെ കുറേ ഭക്തന്മാർ.